18-ാം നൂറ്റാണ്ടിൽ കേരളത്തിലെ മുസ്ലിം ആത്മീയ നേതാവും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്നു സയ്യിദ് അലവി തങ്ങൾ. മുഴുവൻ പേര് പറയുകയാണെങ്കിൽ സയ്യിദ് അലവി മൗലദ്ദവീല തങ്ങൾ. മമ്പുറം തങ്ങൾ ഒന്നാമൻ എന്ന പേരിലും അദ്ദേഹം പരക്കെ അറിയപ്പെട്ടിരുന്നു. ക്രിസ്തുവർഷം 1753, ഹിജ്റ 1166-ൽ യമനിലെ ഹളർമൗത്തിലെ തരീമിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം ഖുർആൻ മനഃപാഠമാക്കി. 17-ാം വയസ്സിൽ കപ്പൽ മാർഗം കാലിക്കൂത്തിലേക്ക്, അതായത് ഇന്നത്തെ കോഴിക്കോട്, അദ്ദേഹം മമ്പുറത്തേക്ക് താമസം മാറി. ബ്രിട്ടീഷ് സാമ്രാജ്യം ഏഷ്യൻ രാജ്യങ്ങളിൽ നടത്തുന്ന കടന്നുകയറ്റത്തിനും ആക്രമണത്തിനുമെതിരെ ശബ്ദമുയർത്തിയ വിപ്ലവകാരിയായിരുന്നു സയ്യിദ് അലവി തങ്ങൾ. മലബാർ ബ്രിട്ടീഷ് രാജിന്റെ ഭാഗമാവുകയും ജന്മികളോട് ചേർന്ന് വലിയ തോതിൽ ചുങ്കവും അടിച്ചമർത്തലുകളും ബ്രിട്ടീഷ് സർക്കാർ ഭരണരീതികൾ സ്വീകരിക്കുവാനും ആരംഭിച്ചതോടെ മുസ്ലിങ്ങൾക്കിടയിൽ ബ്രിട്ടീഷ് രാജ്യത്തെക്കുറിച്ച് ഉത്ബോധിപ്പിക്കുവാനും ബ്രിട്ടീഷ് വിരുദ്ധ വികാരം വളർത്തിയെടുക്കുന്നതിനും അദ്ദേഹം നിസ്സാരമല്ലാത്ത സംഭാവന നൽകി. മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്ന കൊളോണിയൽ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ അലവിയുടെ ശിഷ്യന്മാർ നടത്തുന്ന പോരാട്ടങ്ങളും ബ്രിട്ടീഷ് അധികാരികളെ വലച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ ഭാഷണങ്ങളാലും രണ്ടാം ഘട്ടത്തിൽ പോരാട്ടങ്ങളാലും അദ്ദേഹം ബ്രിട്ടീഷ് മേധാവിത്വത്തിനെതിരെ നിലകൊണ്ടു. ബ്രിട്ടീഷ് വിരുദ്ധ പോരാളി മുരീദ് ചെപ്പൻ പൊക്കരെ കൊന്ന് മൃതദേഹം വിരൂപിയാക്കി അലവി തങ്ങൾ കാണാനായി പള്ളിയുടെ അടുത്തുള്ള ഒരു മരത്തിൽ സൈന്യം കെട്ടിത്തൂക്കി. കൊളോണിയലിസത്തിനെതിരെ ഉത്ബോധനത്തിൽ നിന്നു പരസ്യമായി പോരാട്ടത്തിലേക്ക് തങ്ങളെ നയിച്ചത് ഈ സംഭവമാണെന്ന് വിലയിരുത്തുന്നു. അതിനെ തുടർന്നാണ് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാട്ടത്തിന് ആഹ്വാനം ചെയ്തത്. മുട്ടിച്ചിറ ലഹള, ചേരൂർ ലഹള എന്നീ ബ്രിട്ടീഷ് വിരുദ്ധ കലാപങ്ങൾക്ക് നേതൃത്വം നൽകിയത് തങ്ങളാണെന്ന് സർക്കാർ വിശ്വസിച്ചിരുന്നു. 1801, 1802, 1817, 1843 എന്നീ കാലഘട്ടങ്ങളിൽ സയ്യിദ് അലവിയെ അറസ്റ്റ് ചെയ്യാൻ അധികാരികൾ തീരുമാനിച്ചിരുന്നെങ്കിലും സമരം ഭയന്ന് തീരുമാനങ്ങൾ മാറ്റിവെക്കുകയായിരുന്നു. 1817-ൽ കളക്ടർ ജെയിംസ് വോഗൺ കീഴടങ്ങാനുള്ള കൽപ്പന പുറപ്പെടുവിച്ചപ്പോൾ സായുധരായ ഒരു സംഘം ആളുകളോടൊപ്പം കോഴിക്കോട് കളക്ടർ ഓഫീസിലേക്കെത്തിയ തങ്ങൾ, ഞാൻ ഒരിക്കലും സ്വമേധയാ നിങ്ങൾക്ക് മുന്നിൽ തലകുനിക്കില്ല, വേണമെങ്കിൽ ബലമായി നടപ്പാക്കാം എന്നറിയിച്ചപ്പോൾ കളക്ടർ ജെയിംസ് ആദരവ് നൽകിയാൽ തങ്ങളോടൊപ്പം സംസാരിക്കുകയും തിരിച്ചു പോകാനുള്ള അനുമതി നൽകുകയും ചെയ്തു.
വെള്ളപ്പട്ടാളത്തെ തുരത്തുന്നതിന് മുസ്ലിം ഹിന്ദു ഐക്യം അനിവാര്യമാണെന്ന് പ്രഖ്യാപിക്കുകയും അദ്ദേഹം ചെയ്തു. പുതുമുസ്ലിങ്ങളുടെ അവകാശ സംരക്ഷണത്തിലും സ്ഥാനപരിരക്ഷയിലും നീതിയുക്തമായും സത്യസന്ധമായ നിലപാടുകളാണ് സയ്യിദ് അലവി തങ്ങളും മകൻ ഫദ്ൽ പൂക്കോയ തങ്ങളും സ്വീകരിച്ചത്. ജന്മിമേൽക്കോയ്മയിൽ നിന്നും വിമോചനം സാധ്യമാക്കാനും ഇസ്ലാമിലേക്ക് കടന്നുവരുന്നതിലൂടെ പരിപൂർണ സ്വാതന്ത്ര്യവും സംരക്ഷിതത്വവും ഉറപ്പുവരുത്താനുമുള്ള അവസരങ്ങൾ സൃഷ്ടിക്കാനും ഇതിലൂടെ തങ്ങൾക്കായി. കേരള മുസ്ലിം നവോത്ഥാന രംഗത്ത് മുക്കാൽ നൂറ്റാണ്ട് കാലം ജ്വലിച്ചു നിന്ന സയ്യിദ് അലവി തങ്ങൾ ഹിജ്റ 1260 മുഹറം 7-ന് ക്രിസ്തുവർഷം 1845 ഞായറാഴ്ച ദിവസമായിരുന്നു നിര്യാതനായത്. വാർദ്ധക്യസഹജമായ രോഗങ്ങൾ പിടിപെട്ടു തുടങ്ങി. ദിനം പ്രതി രോഗം മൂർച്ഛിക്കുകയും കാലിൽ വേദന പിടിപെടുകയും ചെയ്തു. ചേറൂർ പടയിൽ പങ്കെടുത്ത തങ്ങൾക്ക് ബ്രിട്ടീഷ് സൈന്യത്തിൽ നിന്നേറ്റ വെടിയുടെ ആഘാതമായിരുന്നു അത്. പക്ഷേ മഹാനവർകൾ അത് പരസ്യപ്പെടുത്തിയിരുന്നില്ല. ജീവിതാന്ത്യകാലത്തെ രോഗത്തിനു കാരണം ആ പരിക്കായിരുന്നു. വിയോഗ സമയത്ത് 94 വയസ്സുണ്ടായിരുന്നു അദ്ദേഹത്തിന്. സയ്യിദ് അലവി തങ്ങളുടെ മരണവാർത്തയറിഞ്ഞ് മമ്പുറം ജനസാഗരമായി. കേരളത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ജാതിമതഭേദമന്യേ ജനങ്ങൾ ഒഴുകിക്കൊണ്ടിരുന്നു. ജനബാഹുല്യം കാരണം തങ്ങളുടെ ജനാസ നമസ്കാരം പലതവണ നടത്തേണ്ടി വന്നു. മുഹറം 8-ന് തിങ്കളാഴ്ച പകൽ സമയം സയ്യിദ് ഹസൻ ജിഫ്രിയുടെ ഖബറിനടുത്ത് മറമാടി. നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.